ശബരിമല സ്വർണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന് ഇന്ന് നിർണായക ദിവസമാണ്. അറസ്റ്റ് ഇന്നു തന്നെ രേഖപ്പെടുത്തുമെന്ന സൂചനകളുണ്ട്. മൂന്ന് തവണ നോട്ടീസ് നൽകിയെങ്കിലും ഇതുവരെയും ചോദ്യം ചെയ്യലിന് ഹാജരായിട്ടില്ല. സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളി എന്നെഴുതിയതിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടോ എന്നും എസ് ഐ ടി പരിശോധിക്കുന്നു. ഇതിനിടെ കെ ജയകുമാർ പ്രസിഡന്റായുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുതിയ ഭരണസമിതി ഉടൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. ടി വി പ്രസാദും റഹീസ് റഷീദുമാണ് വിവരങ്ങളുമായി. ആദ്യം പ്രസാദിലേക്കാണ്. പ്രസാദ്, എസ് ഐ ടി അന്വേഷണം അതിന്റെ നിർണായക ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. പത്മകുമാറിന് എത്ര തവണ ഇതിനകം നോട്ടീസ് നൽകിയിരിക്കുന്നു? ഇന്ന് ഒരു അറസ്റ്റിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണോ ഉള്ളത്? എന്താണ് അറിയാനാകുന്നത് പ്രസാദ്?
അസ്മൃതി, ഇന്നോ അല്ലെങ്കിൽ നാളെയോ ആയി അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. മിക്കവാറും ഇന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് അന്വേഷണ സംഘം വിശദീകരിക്കുന്നത്. കാരണം എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം അടുത്ത അറസ്റ്റ് അത് എ പത്മകുമാറാണ് എന്ന കാര്യം ഉറപ്പാണ്. കാരണം രണ്ടായിരത്തി പതിനേഴിനും പത്തൊമ്പതിനും ഇടയിലുള്ള കാലഘട്ടത്തിലാണ് ഇത് നടന്നിരിക്കുന്നത്. ആ സമയത്ത് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാണ്. ആ സമയത്ത് ദേവസ്വം കമ്മീഷണർ എന്ന നിലയിലാണ് എൻ വാസു ഇപ്പോൾ ജയിലിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാലയളവിൽ എൻ പത്മകുമാർ അറിഞ്ഞുകൊണ്ടാണ് സ്വർണത്തെ ചെമ്പാക്കി മാറ്റിയത് എന്ന നിഗമനത്തിൽ തന്നെയാണ് എസ് ഐ ടി ഉള്ളത്. അതിൻ്റെ തെളിവുകൾ ഇതിനകം തന്നെ എസ് ഐ ടി ശേഖരിച്ചതായുമുള്ള വിവരവുമുണ്ട്. അങ്ങനെ തെളിവുകൾ കൂടി കിട്ടിയ സാഹചര്യത്തിൽ ഉടൻ തന്നെ അറസ്റ്റിലേക്ക് നീങ്ങാനാണ് സാധ്യത. കാരണം അടുത്ത ഇടക്കാല റിപ്പോർട്ട് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ആ പത്മകുമാറിൻ്റെ കൂടി അറസ്റ്റിലേക്ക് നീങ്ങിയില്ല എങ്കിൽ എന്തുകൊണ്ട് ഭരണസമിതിയെ തൊടുന്നില്ല എന്ന ചോദ്യം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായാൽ അത് പ്രത്യേക അന്വേഷണ സംഘത്തിന് വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും. വലിയ വിമർശനത്തിലേക്ക് ഹൈക്കോടതി പോയി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളത് കൊണ്ട് തന്നെ പത്മകുമാറിൻ്റെ അറസ്റ്റ് പെട്ടെന്ന് നടത്താനാണ് സാധ്യത. പക്ഷേ സ്മൃതി, അതിലൊരു രാഷ്ട്രീയ പ്രശ്നം കൂടിയുണ്ട്. നിലവിൽ C P I M Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ a padmakumar. അതുകൊണ്ട് തന്നെ പത്മകുമാറിൻ്റെ അറസ്റ്റ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിൽ സർക്കാരിനും അതുപോലെ തന്നെ പാർട്ടിക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ആ ചെറുതായിരിക്കില്ല എന്ന ഒരു പ്രശ്നം കൂടി നിലവിലുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, കോൺഗ്രസും ബി ജെ പിയും ഇത് വലിയ ആയുധമാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആ സി പി ഐ എം അതല്ലെങ്കിൽ സർക്കാർ ഇതിലുള്ള നിലപാടത് ഏറെ പ്രധാ പ്രധാനവുമാണ്. സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ല എന്ന് തുടർച്ചയായി പറയുന്നുണ്ടെങ്കിൽ പോലും പത്മകുമാറിലേക്കുള്ള അറസ്റ്റ് അത് ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒന്നാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും മൂന്ന് തവണ പ്രത്യേക അന്വേഷണ സംഘം നോട്ടീസ് നൽകിയിട്ടും പത്മകുമാർ ആ ഹാജരാകാൻ തയ്യാറായില്ല. അവസാനം ബന്ധുവിൻ്റെ ഒരു മരണം ചൂണ്ടിക്കാണിച്ചത് കൊണ്ടാ കൊണ്ടാണ് ആ ഇളവ് നേടിയത്. ആ ഇളവ് ഇന്നലെ അവസാനിച്ചു. അങ്ങനെയെങ്കിൽ ഇന്ന് അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ, അതിൽ കൂടുതൽ മാറാനുള്ള സാധ്യതയില്ല എന്നാണ് അന്വേഷണ സംഘത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ശരി പ്രസാദ്, ഇപ്പോൾ